ഹായ് ഹലോ നമ്മളെ കോഴിക്കോട് ബീച്ചിൽ മാത്രം നമുക്ക് കിട്ടിയിരുന്ന ഗ്രീൻ പീസ് മുട്ട മസാല ഉണ്ടാക്കി നോക്കിയാലോ അതിനായിട്ട് ഇതേ ഗ്രീൻ പീസ് കുതിർത്തത് മഞ്ഞൾപ്പൊടി ഇപ്പിട്ട് ഉപയോഗിക്കാനായിട്ട് മാറ്റി വെച്ചു അപ്പോഴേക്കിത് രണ്ട് മുട്ട ഉപ്പിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ചട്ടി ചൂടാവാൻ വെച്ചു എണ്ണ ഒഴിച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു ചൂടായി വരുമ്പോഴേക്കിതേ വെളുത്തുള്ളി എരിഞ്ഞതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്കിതേ ഒരു സവാള കട്ട് ചെയ്തതാണ് ഒരു പച്ചമുളകും കൂടെ കുറച്ച് ഉപ്പ് പാടാനായിട്ട് കൊടുത്തു ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതൊന്ന് വാടി കിട്ടുമ്പോഴേക്കും നമുക്കിതേ നമ്മളെ വെന്ത വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ കോഴിക്കോട് മാത്രമല്ല എല്ലായിടത്തും ഇത് സുലഭമായി കിട്ടുമെന്ന് തോന്നുന്നു അപ്പോൾ നമ്മളെ മുട്ട ബീറ്റ് ചെയ്തു വെച്ചതും കൂടെ അതിലിട്ടിട്ട് ചിക്കി പൊരിച്ചെടുത്തത് നമ്മൾ സാധനം റെഡി ഈ സമയത്താണ് നമ്മൾ മസാലപ്പൊടി ചേർക്കുന്ന മല്ലിപ്പൊടി മുളക് പൊടി ഗരം മസാല ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക ദിവസാനായി നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്താൽ നമ്മൾ സാധനം റെഡിയായി അപ്പോൾ ഇനി ഇത് കഴിക്കാൻ നമുക്ക് കോഴിക്കോട് ബീച്ചിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ